ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന കഞ്ചാവ് ജനറൽ കമ്പാർട്ട്മെന്റിലെ സീറ്റിനടിയിലായിരുന്നു. കഴിഞ്ഞ ദിവസം 12 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയിരുന്നു. നിരന്തരമുള്ള പരിശോധനയിൽ കഞ്ചാവിന്റെ വൻതോതിലുള്ള വരവ് നിയന്ത്രിക്കാനാവുന്നുണ്ടെന്ന് റെയിൽവേ പോലീസ് പറഞ്ഞു. SI Anil Mathew, V Josh, MS Jayaprakash എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്. അടുത്തിടെ ഷൊർണൂരിൽ പിടികൂടുന്ന ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണിത്. ഒരാഴ്ചയ്ക്കുള്ളിൽ മൂന്ന് കേസുകളിലായി 50 കിലോ കഞ്ചാവാണ് ഷൊർണൂരിൽ നിന്നും പിടികൂടിയത്.
ഇന്ന് ഉച്ചയ്ക്ക് എത്തിച്ചേർന്ന താമ്പരം മംഗലാപുരം വണ്ടിയിൽ നിന്ന് 16159 ട്രെയിനിൽ നിന്ന് 18 കിലോയോളം കഞ്ചാവ് ഇന്ന് കണ്ടെത്തുകയാണ്. രണ്ട് ബാഗുകളിലായിട്ട് സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലാണ്. പ്രതിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പരിശോധന തുടരുന്നു.
VCV news, Shoranur.